ശബരിമലയിൽ ദേവസ്വം മന്ത്രിക്ക് യോഗം വിളിച്ചു ചേർക്കാമെന്ന് ഹൈക്കോടതി. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ യോഗം വിളിക്കാനാകില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് തിരുത്തി ഹൈക്കോടതി. യോഗം വിളിക്കുന്നത് മന്ത്രിക്ക് പെരുമാറ്റച്ചട്ട വിലക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. വിവരങ്ങളുമായി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടായത്. അതായത് ദേവസ്വം മന്ത്രിക്ക് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ യോഗം വിളിക്കുവാനോ കാര്യങ്ങളിൽ ഇടപെടുവാനോ സാധിക്കുകയില്ല എന്നൊരു തീരുമാനം. ഇപ്പോൾ ഇതാ കോടതിയുടെ ഇടപെടലിലൂടെ ആ തീരുമാനത്തിന് മാറ്റമുണ്ടായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
അതെ സിന്ദൂരി, ഇത് യഥാർത്ഥത്തിൽ ഈ മണ്ഡലകാലം തുടങ്ങുന്നതിന് ഏതാനും ദിവസം മുമ്പ് ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഇത്തരത്തിൽ യോഗം വിളിച്ചു ചേർക്കാറുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽ യോഗം വിളിച്ചു ചേർക്കാറുണ്ട്. പക്ഷേ ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു. നവംബർ 10-നാണ് പ്രഖ്യാപനം വന്നത്. 17-ാം തീയതിയാണ് മണ്ഡലകാലം ആരംഭിച്ചത്. ഇത് ഈ സാഹചര്യത്തിൽ പെരുമാറ്റച്ചട്ടം ഇങ്ങനെ യോഗം വിളിച്ചു ചേർക്കുന്നതിനൊരു തടസ്സമായി മാറുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ദേവസ്വം മന്ത്രി തന്നെ നേരിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു. ഇത്തരത്തിൽ അവിടെ തിരക്കും മറ്റും കാര്യങ്ങളുണ്ട്, അത് നിയന്ത്രിക്കുന്നതിനും കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി യോഗം വിളിക്കാൻ അനുമതി തേടിക്കൊണ്ട് കത്ത് നൽകിയിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അംഗീകരിച്ചില്ല. യോഗം വിളിക്കാൻ പറ്റില്ല, അത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാകും എന്ന തരത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി അതിൽ തിരുത്തൽ വരുത്തിയിരിക്കുകയാണ്, ഇളവ് നൽകിയിരിക്കുകയാണ്. അവിടുത്തെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ദേവസ്വം മന്ത്രിക്ക് യോഗം വിളിച്ചു ചേർക്കാം എന്നുള്ളതാണ് ഹൈക്കോടതി ഇപ്പോൾ ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏകോപന യോഗം വിളിക്കുന്നതിൽ പെരുമാറ്റച്ചട്ട വിലക്കില്ല എന്നുള്ളതാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ ഇളവ് നൽകിയിരിക്കുകയാണ്. ഈ ശബരിമലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഇളവ് നൽകുന്നത്. യോഗം ചേരാൻ മന്ത്രിയെ അനുവദിക്കണം. ഏകോപനം അടിയന്തരമായി വേണ്ട ഘട്ടമാണ് ഇത് എന്ന് വിലയിരുത്തിയാണ് ഇത്തരത്തിൽ യോഗം വിളിക്കാൻ അനുമതി നൽകണം എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ നിന്നും മന്ത്രി വിട്ടു നിൽക്കണമെന്നും കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ ഇടക്കാല ഉത്തരവിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിദഗ്ധ സമിതി രൂപീകരിക്കണം എന്ന ഇടക്കാല ഉത്തരവിൽ കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. അത് അടിസ്ഥാന സൗകര്യവും തിരക്ക് നിയന്ത്രണവുമെല്ലാം ഈ വിദഗ്ധ സമിതിയുടെ കീഴിൽ വരണം. വിദഗ്ധ സമിതി വിവരശേഖരണം നടത്തി വിവിധ സോണുകളായി തിരിച്ച് ഉൾക്കൊള്ളാനാവുന്ന ഭക്തരുടെ എണ്ണം കണക്കാക്കണം. ഭക്തരുടെ എണ്ണം 1 ലക്ഷം കടന്നാൽ അത് റെഡ് സോണായി കണക്കാക്കി ദേവസ്വം ബോർഡ് വേഗത്തിൽ നടപടി സ്വീകരിക്കണം എന്നൊക്കെ ദേവസ്വം ബെഞ്ച് അവരുടെ ഇടക്കാല ഉത്തരവിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. സിന്ദൂരി.